ഹായ് ഫ്രണ്ട്സ്, vlog 4 minu-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു മീൻകറി വെക്കാം. കേരമീനാണ് കേട്ടോ ഞാൻ കറി വെക്കാനായിട്ട് എടുത്തത്. അപ്പോൾ നാളികേരമൊക്കെ ഒന്ന് ചേർക്കാതെ ഒരു മീൻകറി എങ്ങനെയാണ് വെക്കണേന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മീനൊക്കെ നല്ലോണം കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ മീനൊക്കെ ഞാൻ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീനിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൈകൊണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നല്ലോണം ചൂടായി കഴിയുമ്പോൾ അതിൽ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി കഴിയുമ്പോൾ നമുക്ക് സബോള, ഇഞ്ചി, കറിവേപ്പില അത്രയും ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. സബോളയൊക്കെ നല്ലോണം വാടി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ അതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി വെച്ചേക്കണ മീനുണ്ടല്ലോ, അതും കൂടി ചേർത്ത് ഒന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മീനായതുകൊണ്ട് അധികം ഇളക്കാതെ ഒന്ന് പതുക്കെ മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്നും പറയാറുള്ള പോലെ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.